ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden Fresh Pineapple Agency, Meppadam, Chelakkara. Phone 8848581955, 9074295770.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. വരണാധികാരി കെ ഷാജിയുടെ അധ്യക്ഷതയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആകെയുള്ള നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് 23 അംഗങ്ങളെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷെഫീഖ്, മിനി ജനാർദ്ദനൻ, രമണി മണികണ്ഠൻ, PN. Ramachandran, Shaji Adupara, N.M. Shanavas എന്നിങ്ങനെ ആറു പേരാണ് ഉള്ളത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വിനോദ് പന്തലാടി, സരിത പ്രഭാകരൻ, ശുഭലക്ഷ്മി, പ്രിയ ബാലാജി, എല്ലിശ്ശേരി വിശ്വനാഥൻ, കെ സുരേഷ് എന്നിങ്ങനെ ആറുപേരും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രദീപ് നമ്പ്യത്ത്, ഗീത ഉണ്ണികൃഷ്ണൻ, കെ.എ. ബൽക്കിസ, ഫാത്തിമ വഫ, രമേശ് ചന്ദ്രൻ, ജയശ്രീ രവി എന്നിങ്ങനെ ആറുപേരും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ കെ നന്ദകുമാർ, സുരേഷ് കലാമണ്ഡലം, ജാൻസി എബ്രഹാം, ഷാഹുൽ രാജ്, പ്രിയ മനോജ് എന്നിങ്ങനെ അഞ്ചു പേരുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരെ വ്യാഴാഴ്ച തിരഞ്ഞെടുക്കും. Right vision news, Chelakkara.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.